Hi hello, welcome to my channel. അപ്പം ഇന്ന് നമ്മൾ പറമ്പിൽ നിന്ന് കിട്ടിയ ഒരു papaya കൊണ്ടിട്ടുള്ള ഒരു തോരനാണ് നിങ്ങളെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. papaya കൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. കുറച്ചുകൂടെ റൈപ്പായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതുകൊണ്ട് കറി ഉണ്ടാക്കാം. പിന്നെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാൽ നല്ലതാണ്. അതേപോലെ പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ papaya ഹൽവ ഉണ്ട്. അതേപോലെ എന്താണ് ജ്യൂസാക്കി കുടിക്കാം, കട്ട് ചെയ്ത് അതേപോലെ കഴിക്കാം. അല്ലെങ്കിൽ ഇത് നമുക്ക് ഫേസിലിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫേസ് മാസ്കാണ്. അപ്പം നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് papaya തോരനാണ്. ആദ്യം നമ്മളിതൊരു സ്പൂൺ എടുത്തിട്ട് ഇതിൻ്റെ സീഡ് കളയുവാണെങ്കിൽ നല്ല ഈസി ആയിട്ട് നമുക്ക് കളഞ്ഞ് കിട്ടും. അതേപോലെ നമ്മളിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി നല്ലപോലെ ഒന്ന് കഴുകി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. papaya യ്ക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളത് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? പല അസുഖങ്ങൾക്കും പറ്റിയൊരു മെഡിസിനാണ് papaya. അതുകൊണ്ട് papaya എവിടെ കിട്ടിയാലും നമ്മൾ കളയരുത്. അതെന്തെങ്കിലും ആക്കി നമ്മളുടെ ഉള്ളിലെത്തിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം നമ്മുടെ ഹാർട്ടിനാണെങ്കിലും നമ്മളുടെ ഇമ്മ്യൂണിറ്റിക്കാണെങ്കിലും അതേപോലെ ഷുഗറുകാർക്കും ഒക്കെ നല്ലൊരു ഫ്രൂട്ടാണ് papaya. എന്തിനു പറയുന്നു, നമ്മൾക്ക് ക്യാൻസറിനെ വരെ ഫൈറ്റ് ചെയ്യാൻ കഴിവുണ്ട് papaya യ്ക്കെന്നാണ് പറയുന്നത്. അതേപോലെ നമ്മൾ കുറച്ച് തേങ്ങ എടുത്താൽ മതി. നല്ലൊരു ഹെൽത്തി തോരനായതുകൊണ്ട് തന്നെ ഒരുപാട് തേങ്ങ ഇട്ട് കഴിഞ്ഞ് വെറുതെ കൊളസ്ട്രോളും കാര്യങ്ങളും ഒന്നും കൂട്ടണ്ടല്ലോ. അപ്പം ആവശ്യത്തിന് മാത്രം തേങ്ങ ചിരണ്ടി എടുക്കുക. ഒരുപാട് തേങ്ങ ഇട്ട് കഴിഞ്ഞാലും തോരനൊരു സുഖം ഉണ്ടായിരിക്കത്തില്ല. ആ തോരൻ്റെ ആ ഒരു വെജിറ്റബിളിൻ്റെ, ഇതൊരു ഫ്രൂട്ടാണ്, പക്ഷേ papaya ഫ്രൂട്ടാണല്ലോ അല്ലേ? അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് നല്ലപോലെ നമുക്ക് കിട്ടണമെങ്കിൽ ആവശ്യത്തിനുള്ള തേങ്ങ മാത്രം ചേർത്താൽ മതി. ഇതിപ്പോൾ കട്ട് ചെയ്ത് വന്നപ്പോൾ കുറച്ച് കൂടുതലുണ്ട്. ചോപ്പറിലിട്ട് കട്ട് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ആവിയിൽ തന്നെ ഇത് വെന്ത് കിട്ടും. ചോപ്പറിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ തേങ്ങയും കാന്താരിമുളകും വെളുത്തുള്ളിയും മഞ്ഞൾ പൊടിയും കൂടെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് അരഞ്ഞ് കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ തോരന് ആ രുചി ഉണ്ടാവില്ല. തോരൻ്റെ ഒരു പരുവമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും തേങ്ങ ഒന്ന് ചതച്ചെടുക്കുക, അതാണ് തോരൻ്റെ പരുവം. അന്നേരം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാം. അപ്പം എല്ലാവരുടെയും വീട്ടിൽ ഏറ്റവും സുലഭമായി കിട്ടുന്നൊരു സംഭവമാണ് papaya അല്ലേ? papaya കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതെന്തെങ്കിലും ആക്കി കഴിക്കുക എന്നുള്ളത് നമ്മളുടെ ഹെൽത്തിന് പറ്റിയ ഒരു കാര്യമാണ് കേട്ടോ. അപ്പം നമ്മളൊരു തവ വെച്ച് കടായി വെച്ചിട്ട് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് ഈ പച്ചമണം മാറുന്നിടം വരെ നമ്മളുടെ ഈ അരപ്പൊന്ന് ചൂടാക്കി എടുക്കണം. കറിവേപ്പില നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസ് ചെയ്ത് വെച്ചിരുന്നതാണ്. തോരന് എല്ലാം ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കാരണം ഒറ്റ ആവിയിൽ തന്നെ നമ്മൾ ചോപ്പറിൽ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വെന്ത് കിട്ടും. പിന്നെ അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം ഒരു കാൽ ഗ്ലാസ് വെള്ളം അത്രയേ ഒഴിച്ചുള്ളൂ. കാൽ ഗ്ലാസ് തന്നെ ഇല്ല, കുറച്ച് വെള്ളം, വളരെ കുറച്ച്. അപ്പം തന്നെ നമ്മളുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ലൊരു ഹെൽത്തി തോരനാണ്, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അതേപോലെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.